ഉയർന്ന രക്തസമ്മർദ്ദം വൃക്കകളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത് എങ്ങനെ? ഉയർന്ന രക്തസമ്മർദ്ദം ഇന്ന് പലരെയും ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമായി മാറിയിരിക്കുന്നു. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, ഉയർന്ന രക്തസമ്മർദ്ദം എങ്ങനെ വൃക്കയെ ബാധിക്കുന്നു. രണ്ട്, വൃക്കരോഗത്തിന്റെ സാധാരണ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്. മൂന്ന്, നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. രക്തധമനികളുടെ ഭിത്തികളിൽ രക്തം ചെലുത്തുന്ന മർദ്ദമാണ് രക്തസമ്മർദ്ദം എന്ന് വിളിക്കുന്നത്. ധാരാളം രക്തക്കുഴലുകൾ ഉപയോഗിച്ച് രക്തത്തിലെ മാലിന്യങ്ങളും അധിക ദ്രാവകങ്ങളും ഫിൽട്ടർ ചെയ്യാൻ വൃക്കകൾ സഹായിക്കുന്നു. കാലക്രമേണ ഉയർന്ന രക്തസമ്മർദ്ദം രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ വരുത്തുകയും കിഡ്നി തകരാറിലേക്ക് നയിക്കാമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം മൂലം വൃക്കകളിൽ കല്ല് ഉണ്ടാകാനും കാരണമാകുന്നു. കൂടാതെ വൃക്കകളിലേക്ക് രക്തം എത്തിക്കുന്ന ധമനികൾ അതിലോലമായതാണ്. ഈ നിരന്തരമായ ബുദ്ധിമുട്ട് ആർട്ടിയോക്ലിറോസിസ് എന്നറിയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നയിച്ചേക്കാം. അവിടെ ധമനികൾ കട്ടിയാകുന്നു. ഇത് വൃക്കകളിലേക്കുള്ള രക്തത്തിന്റെ സുഗമമായ ഓട്ടത്തിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. മൂക്കിൽ നിന്ന് രക്തസ്രാവം, തലവേദന, ആശയക്കുഴപ്പത്തിലാകുന്ന മാനസികാവസ്ഥ, മൂത്രത്തിൽ രക്തം, ഇരുട്ടായതോ മങ്ങിയതോ ആയ കാഴ്ച തുടങ്ങിയവയാണ് ഉയർന്ന രക്തസമ്മർദ്ദം വൃക്കകളിൽ ആരോഗ്യത്തെ ബാധിക്കുമ്പോൾ കാണിക്കുന്ന പ്രധാന ലക്ഷണങ്ങൾ. ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒന്ന്, ഭക്ഷണത്തിൽ സോഡിയം അഥവാ ഉപ്പ് കുറയ്ക്കുക എന്നതാണ് ആദ്യമായി ചെയ്യേണ്ട കാര്യം. ഉപ്പ് കാര്യമായി ചേർക്കുന്ന പാക്കറ്റ് ഭക്ഷണങ്ങൾ, പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ എന്നിവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുക. രണ്ട്, ചിട്ടയായ ശാരീരിക പ്രവർത്തനങ്ങൾ വൃക്കകളുടെ ആരോഗ്യത്തിന് അത്യുത്തമമാണ്. ഇത് വിട്ടുമാറാത്ത വൃക്കരോഗ സാധ്യത കുറയ്ക്കും. ഇത് നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറയ്ക്കുകയും നിങ്ങളുടെ ഹൃദയ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് വൃക്കകളുടെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രധാനമാണ്. മൂന്ന്, രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഭക്ഷണരീതിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ ആരോഗ്യകരമായ ഭക്ഷണരീതി തിരഞ്ഞെടുക്കാം. അതിനാൽ പഴങ്ങളും പച്ചക്കറികളും ഡയറ്റിൽ ഉൾപ്പെടുത്താം. നാല്, പുകവലിക്കുന്നതിലൂടെ രക്തസമ്മർദ്ദം ഉയരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ പുകവലി പൂർണ്ണമായും ഉപേക്ഷിക്കുക. അഞ്ച്, ശരീരഭാരം കൂടുന്നത് പലപ്പോഴും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. അതിനാൽ ശരീരഭാരം കുറയ്ക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.